Illuminate Learning അക്കാദമിയുടെ പ്രസംഗ പരിശീലന കോഴ്സിൽ ജോയിൻ ചെയ്യൂ. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് ലീഡേഴ്സ് ടോക്ക് ചാനലിലൂടെ പ്രശസ്തരും പ്രഗത്ഭരുമായവരെ ഇന്റർവ്യൂ ചെയ്യുവാൻ അവസരം നൽകുന്നു.
ഇനി മുട്ടുവിറയ്ക്കാതെ നിങ്ങൾക്കും പ്രസംഗിക്കാം. ഇല്ലുമിനേറ്റ് അക്കാഡമിയുടെ അഞ്ചു ദിവസത്തെ പ്രസംഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യൂ. Illuminate academy, Manjeri.
Paramedical course രംഗത്ത് ഏറ്റവും മികച്ച പ്രിൻസിപ്പാൾക്കുള്ള അവാർഡ് ലഭിച്ച ശ്രീ ഓജസ് സെബാസ്റ്റ്യനാണ് ലീഡേഴ്സ് ടോക്കിൽ ഇന്ന് നമ്മളോടൊപ്പം. ശ്രീ ഓജസ് സെബാസ്റ്റ്യൻ സാർ, ഈ പാരാമെഡിക്കൽ കോഴ്സ് രംഗത്തേക്ക് എങ്ങനെയാണ് എത്തിച്ചേർന്നത് എന്നുള്ളതൊന്ന് പറയാമോ?
യെസ്. ഈ പാരാമെഡിക്കൽ രംഗത്തേക്ക് എനിക്ക് പണ്ട് ചെറുപ്പം മുതലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു നേഴ്സാകണം. നേഴ്സായി നേഴ്സായി കഴിഞ്ഞപ്പം നേഴ്സിംഗ് സൂപ്രണ്ടായി. നേഴ്സിംഗ് സൂപ്രണ്ടായി കഴിഞ്ഞപ്പം പിന്നെ ആകുന്നത് നേരെ പ്രിൻസിപ്പാളിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഒരു പ്രിൻസിപ്പാളായി വരാൻ സാധിക്കുകയുണ്ടായി.
നേഴ്സിംഗ് കോഴ്സ് കഴിഞ്ഞതാണ്.
യെസ്.
ആ ഓക്കെ. അതിനുശേഷം എവിടെയെങ്കിലും അങ്ങനെ വർക്ക് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നു?
ആ, ഒരുപാട് സ്ഥലങ്ങളിലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കേരളത്തിലും കേരളത്തിന് പുറത്ത്, മഹാരാഷ്ട്ര, ബാംഗ്ലൂർ എന്നീ സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടായി.
ഓക്കെ സാർ, പറയൂ, സാറിൻ്റെ കോളേജിൻ്റെ പേരെന്താണ്?
Saint Mary's paramedical institute, Manjeri.
ഈ മഞ്ചേരി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അധികാരിയായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു തലപ്പത്തിരിക്കുന്ന ഏറ്റവും ഉയർന്നൊരു സ്ഥാനത്തേക്ക് അങ്ങ് എത്തിച്ചേർന്ന ആ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
അത് എനിക്ക് ഒരു താല്പര്യമായിരുന്നു. ഒരു കുറേ കഴിഞ്ഞപ്പോൾ ഒരു ഒരു അധ്യാപകനാണ്. അപ്പം അങ്ങനെ ഒരു താല്പര്യം വന്ന സമയത്ത് ഞാൻ
അങ്ങനെ അധ്യാപകനാകാനുള്ള പ്രചോദനം ആരിൽ നിന്ന് ഉൾക്കൊണ്ടതായിരുന്നു?
പ്രചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഗുരുക്കന്മാർ ഒരുപാട് സ്കൂളുകളിൽ ഞാൻ പഠിക്കുകയുണ്ടായി. കാരക്കുന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ പഠിക്കുകയുണ്ടായി, മുപ്പത്തിനാല് സ്കൂൾ പഠിക്കുകയുണ്ടായി.
ഒരു റോൾ മോഡൽ ആരെങ്കിലും ഒന്ന് പറയാമോ?
റോൾ മോഡൽ പറയാനാണെങ്കിൽ എൻ്റെ ഹയർ സെക്കൻഡറി പഠിക്കുന്ന സമയത്ത്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പഠിക്കുന്ന സമയത്ത് അമീർ മാഷ് എന്നൊരു അധ്യാപകനുണ്ടായിരുന്നു. അതായിരുന്നു എനിക്ക് റോൾ മോഡൽ ഉണ്ടായിരുന്നത്.
ആ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു?
അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, ഏതൊരു സ്റ്റുഡൻസിനെയും അവരുടെ പൾസ് നോക്കിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യും, അവരെ അങ്ങോട്ട് വിലയിരുത്തിയിട്ട് അവർ കാര്യങ്ങളൊക്കെ മൊത്തം അങ്ങോട്ട് പറയും. എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അവരാണെങ്കിൽ മറ്റൊരു അലമ്പ് തരത്തിലേക്ക് പോലും പോകാൻ പോലും അദ്ദേഹം സമ്മതിക്കില്ലായിരുന്നു.
ആ ഒരു രീതി ഈ വിദ്യാലയത്തിൽ അവലംബിച്ചു എന്നുള്ളതാണ് പറയുന്നത്.
ആ അത് അത് നമുക്ക് പറ്റി, അത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്.
ഒരുപാട് ഗുണം ചെയ്തു എന്നാണ് പറയുന്നത്.
അതെ,
സാർ, ഈ ഒരു പാരാമെഡിക്കൽ കോഴ്സിൻ്റെ രംഗത്തേക്ക് വന്നു, സ്വാഭാവികമായിട്ടും സെൻറ്റ് മേരീസ് കോളേജിൻ്റെ അധികാരിയായിട്ട് മാറി, അതിൻ്റെ ഒരു പ്രിൻസിപ്പാൾ എന്നുള്ള സ്ഥാനം അലങ്കരിച്ചു. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ഇത്തരത്തിൽ ഒരു സ്ഥാനത്തൊക്കെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ചലഞ്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധിയൊക്കെ മറികടക്കേണ്ടതായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ അത്തരത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. പലതരത്തിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ പിള്ളേർ സ്റ്റുഡൻസ് ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണെങ്കിൽ തന്നെ ചില സമയത്ത് അവർ കംപ്ലീറ്റ് ചെയ്യാതിരിക്കുക, അവർ ബ്രേക്ക് ചെയ്യുക, അത് തന്നെ വലിയ വലിയൊരു പ്രതിസന്ധിയായിരുന്നു. അവർ ബ്രേക്ക് ചെയ്യുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കും, ഹോസ്പിറ്റലിൽ നിന്ന് ഹോസ്പിറ്റൽ അധികാരികൾ വിളിക്കും, നിങ്ങളുടെ കുട്ടികൾ ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചു.
അത് നിങ്ങൾ സംസാരിക്കണം. പിന്നെ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കും പിള്ളേർ റെഡിയായി വരും. ഓക്കെ, കാരണം അവർക്ക് അറിയില്ല. കാരണം അവർക്ക് പതിനെട്ട് വയസ്സുള്ള കുട്ടികളാണ്. അവർക്ക് ആ പതിനെട്ട് വയസ്സിനുള്ള കാര്യങ്ങൾ അറിയുള്ളൂ. ഭാവിയിലേക്കെന്നുള്ള ആ സമയത്ത് ചിന്തിക്കുന്നില്ല. പെട്ടെന്നൊരു തീരുമാനങ്ങളിലേക്ക് പോകും. പിന്നെ തീരുമാനങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരുമ്പോഴത്തേക്കും അവർ തിരിച്ച് അത് ഓക്കെ എന്ന് പറയും.
ആരുടെങ്കിലും അത് വിമർശനങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടോ ഈ ഒരു മേഖലയിലേക്ക് എത്തിച്ചേർന്നപ്പോൾ? വിമർശനങ്ങൾ എന്തെങ്കിലും?
ഈ ഈ ഒരു മേഖലയിൽ വിമർശനം എനിക്ക് ആദ്യം ഉണ്ടായത് തുടക്കത്തിൽ നിന്നാണ്. തുടക്കത്തിൽ നിന്ന് ഞാൻ ഇങ്ങനെയൊക്കെ ഇതുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരും ഇതെന്താ പരിപാടി, എന്താ പരിപാടി, ഏ ഇതെന്താ എന്താ സുഖമില്ലാത്ത ആളാണോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. പിന്നെ എല്ലാവരും മാറി തിരിച്ചു പറയാൻ തുടങ്ങി, നല്ലൊരു പരിപാടിയാണ്, നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
അതായത് ഇങ്ങനൊരു സ്ഥാപനത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ, മഞ്ചേരി ഇങ്ങനൊരു സ്ഥാപനം കൊണ്ടുവന്നപ്പോൾ അതിനെ നെഗറ്റീവായ രീതിയിലാണ് ആളുകൾ കണ്ടിരുന്നത്.
ഒരുപാട് ഒരുപാട് നെഗറ്റീവായിട്ടായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഒരുപാട് നെഗറ്റീവ് പോയിന്റുകളായിട്ട് എനിക്ക് കിട്ടുമായിരുന്നു. പല ആളുകൾ ആളുകൾ നമ്മുടെ അത്രയും അടുത്ത ആളുകളുടെ കയ്യിൽ നിന്ന് വരെ നമുക്ക് നെഗറ്റീവ് പോയിന്റുകൾ കിട്ടിയിരുന്നതാണ്.
ഓക്കെ സാർ, നമ്മുടെ ഈ ഒരു സ്ഥാപനം ആരംഭിച്ചു. താങ്കളുടേതായ രീതിയിൽ വിദ്യാലയത്തിനകത്ത്, ഈ സെൻറ്റ് മേരീസ് കോളേജ് കോളേജിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ, അതായത് താങ്കളുടേതെന്ന് മാത്രം പറയാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നായിട്ടുണ്ടോ?
മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് പറയുകയാണെങ്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാനുണ്ട്. നമ്മൾ സ്റ്റുഡൻസിൻ്റെ സ്റ്റുഡൻസിലേക്ക് ഇറങ്ങി നിന്നിട്ട് എന്ത് ചെയ്യുക, അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്കെന്താണ് ആ സമയത്ത് എന്താണ് കറക്റ്റ് കാര്യങ്ങൾ, അവരെന്താണ് ഉദ്ദേശിക്കുന്നത്, അതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു ആ സ്ഥാപനം.
അവിടെ വരുത്തിയ എന്തെങ്കിലും മാറ്റങ്ങൾ ആ സ്ഥാപനത്തിൽ ഭൗതികപരമായിട്ട് എന്തെങ്കിലും, അക്കാദമികത്തിനപ്പുറം ഭൗതികപരമായിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ആ സ്ഥാപനത്തിൻ്റെ ഭംഗിക്ക് വേണ്ടി, അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ ഒരു പുറം കാഴ്ചയുടെ മനോഹാരിതയ്ക്ക് വേണ്ടി, അതേപോലെ തന്നെ അക്കാദമികപരമായിട്ട് എന്തായാലും വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ അത്തരത്തിലൊരു അവാർഡൊക്കെ ലഭിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ വിദ്യാലയത്തിൻ്റെ അങ്കണത്തെക്കുറിച്ചൊന്ന് പറയാമോ, ചുറ്റുപാടുകളെക്കുറിച്ചൊക്കെ ഒന്ന്?
തീർച്ചയായിട്ടും അതിൽ നമുക്കവിടെ ഒരു കാണാനൊരു സ്റ്റൈൽ എന്ന രീതിയിൽ നമ്മളത് ഒരു പുല്ല് പുല്ല് പോലത്തെ ഗ്രാസ് പിടിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ചെടികളായിട്ടും പിന്നെ സ്റ്റുഡൻസിനാണെങ്കിൽ തന്നെ പല സ്ഥലങ്ങളും ചൂടെടുത്തിങ്ങനെ സ്ഥലങ്ങളിലിരുന്ന് പഠിക്കുന്നു. അത് ഒരു ഹൈടെക് ലെവലിലേക്കൊന്ന് ഒരു എ സി സംവിധാനം എന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചു.
ഈ വിദ്യാർത്ഥികളുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി വിദ്യാഭ്യാസ മേഖലയിൽ ആവിഷ്കരിച്ചിട്ടുള്ള പ്രധാന തന്ത്രങ്ങൾ, അല്ലെങ്കിൽ അവരെ കൂടുതൽ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ പഠനത്തിൽ അവരെ കൂടുതൽ ശ്രദ്ധ ചെലുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലും തന്ത്രങ്ങളൊക്കെ അവലംബിച്ചിട്ടുണ്ടോ?
ആ അത് ചെയ്തിട്ടുണ്ട്. പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ അത് ഇവർ എല്ലാ ദിവസവും പഠിക്കുന്നു. ആ പഠനത്തിനിടയ്ക്ക് ഒരു ദിവസം ബുധനാഴ്ച എന്നൊരു ദിവസം അവർക്ക് അവരുടേതായ ഒരു ദിവസം, അതായത് പാട്ട് പാടാൻ, ഡാൻസ് കളിക്കാൻ, അങ്ങനെ ഓരോരോ പരിപാടി അവർക്കെന്താണ്.
അപ്പം ഞാൻ എൻ്റെ ഒരു സംശയം ഇവിടെ, നമ്മളിപ്പോൾ ഇൻ്റർവ്യൂ ചെയ്തു, ഇങ്ങനെ പാട്ട് പാടാനും കുട്ടികൾക്കുള്ള അവസരങ്ങളൊക്കെ കൊടുക്കുന്നു പറയുമ്പോൾ സാറിൻ്റെ മുഖത്ത് ഭയങ്കര ഗൗരവമാണ് ഇപ്പോൾ കാണുന്നത്.
സാറിൻ്റെ ഒരു സ്ഥായി ഭാവം ഇങ്ങനെ ഗൗരവത്തിൽ തന്നെ നിൽക്കുക എന്നുള്ളതാണ്.
ഞാൻ ഗൗരവത്തിലങ്ങനെ നിൽക്കുന്നത് വളരെ ചുരുക്കമാണ്. അത് ചില സന്ദർഭോചിതമായ സമയങ്ങളിൽ ചിലപ്പോൾ നമ്മൾ ഗൗരവം കാണിക്കും, ചിലപ്പോൾ കൂടുതലും കാണിക്കാറില്ല. പിള്ളേർ കുട്ടികളുടെ ഇടയിലേക്ക് നമ്മൾ ഗൗരവം കുറേ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്.
അത് ചോദിച്ചിട്ടൊന്നും തോന്നരുത്, കാരണം നമ്മൾ ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത്ര നേരത്തിൻ്റെ ഇടയ്ക്ക് ഇപ്പോഴാണ് ഒന്ന് ചിരിച്ച് കാണുന്നത്.
അത് ഞാനൊന്ന് എന്താ പറയുക, ഇങ്ങനെ ഏത് രീതിയിലുള്ള ചോദ്യമാണെന്ന് എനിക്കറിയില്ലല്ലോ. ആ ചോദ്യത്തെ ഞാൻ ആ ഗൗരവത്തോടെ കണ്ടിട്ട് ആ ചോദ്യം ഒന്ന് മനസ്സിലാക്കിയെടുത്തത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയപ്പോൾ ഏറ്റവും കൂടുതൽ അഭിനന്ദനം അറിയിച്ചതിൽ മറക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു അനു അഭിനന്ദനം, അല്ലെങ്കിൽ അഭിനന്ദിച്ചവരുടെ കൂട്ടത്തിൽ മറക്കാൻ പറ്റാത്ത ഏതെങ്കിലും വലിയൊരു അഭിനന്ദനത്തെക്കുറിച്ചൊന്ന് പറയാമോ ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ?
മറ മറക്കാൻ പറ്റാത്ത നല്ല അഭിനന്ദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ പള്ളിയിൽ പള്ളി ഇടവക വികാരി ജോസഫ് അച്ഛൻ, ജോസഫ് അച്ഛൻ്റെ ആയിരുന്നു. ഞാൻ ഞാൻ ആദ്യം അതായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ചേട്ടനായ അതും ജോസഫ് അച്ഛൻ തന്നെയാണ്, കോട്ടക്കലെ വികാരി K C M K C Y എമ്മിൻ്റെ മലപ്പുറം ഫൊറോന ഡയറക്ടറും കൂടിയാണ്. ഇപ്പോൾ ഇവരുടെയൊക്കെ ഒരു എന്താ പറയുക അനുമോദനം, അതായത് നമ്മുടെ അവരൊരു പ്രോത്സാഹനം തരുന്ന രീതിയിലേക്കായിട്ട് നമുക്ക് തോന്നി.
ആ അത് അത്തരത്തിൽ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളാണ്.
പ്രവർത്തിക്കാറുണ്ട് പള്ളി സംഘടനകളിലൊക്കെ ആയിട്ട്, കെ സി എം പോലെയുള്ള സംഘടനകൾ വർക്ക് ചെയ്യും, ക്രിസ്ത്യൻ യൂത്ത്.
അപ്പോൾ ഒരു സ്ഥാപനത്തിൻ്റെ മേലധികാരിക്ക് അപ്പുറം അത്തരത്തിലുള്ള സംഘടനാ ഭാരവാഹിത്വമൊക്കെ ഇത്തരത്തിൽ വിശ്വാസപരമായ കാര്യങ്ങളിലുണ്ട് എന്നാണ് പറയുന്നത്.
അതെ അതെ, ഒരു വിശ്വാസം നമ്മുടെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. ഇതിൻ്റെ ഒരു ഭാഗമായിട്ടൊരു വിശ്വാസം, വിശ്വാസം ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. വിശ്വാസമില്ലാത്ത ഒരാൾക്ക് മുന്നോട്ട് പോകാൻ വളരെ വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, എത്ര പേരിൽ നിന്നാണ് ഇത്തരത്തിൽ വലിയൊരു അവാർഡ് ലഭിച്ചത് എന്നൊന്ന് പറയാമോ? നമ്മുടെ ഈ ഒരു സ്ഥാപ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു, പ്രിൻസിപ്പാളാകുന്നു, അതും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നോക്കുകയാണെങ്കിൽ ഒരു യുവാവ്, കല്യാണം കഴിഞ്ഞതാണ്.
കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ ഇരിക്കുന്നൊരു സമയത്ത് വരെ താങ്കൾ ഇത്ര ചടുലമായ രീതിയിൽ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെ വളരെ കാര്യഗൗരവത്തോടു കൂടിയിട്ട് നിയന്ത്രിക്കുന്നു. ആ നിയന്ത്രണം അല്ലെങ്കിൽ ആ ഒരു ഗൗരവമൊക്കെ ഈ ഒരു ചെറുപ്രായത്തിൽ തന്നെ ആർജിച്ചെടുക്കാൻ സാധിക്കുന്നു. പാരമ്പര്യമായിട്ട് കിട്ടിയതാണോ ഈ ഒരു ഒരു നിയന്ത്രണ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരാളെ നിയന്ത്രിക്കാനുള്ള ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി എന്നുള്ളതൊക്കെ?
ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ എൻ്റെ ഫാദർ പള്ളിയിലൊക്കെ കൈക്കാരനായിരുന്നു. നമ്മുടെ ചേട്ടനാണെങ്കിൽ തന്നെ സംഘടനാ രംഗത്തെ എന്നും തലപ്പത്തുണ്ടാകുന്ന ഒരാളായിരുന്നു. അപ്പോൾ നമുക്കൊരു പാരമ്പര്യം. പിന്നെ അതിൻ്റെ ഗ്രാൻഡ് ഫാദറായിരുന്നു എനിക്ക് ഒരു പാർട്ടിയുടെ ഒരു പാർട്ടിയുടെ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ അത് അവരുടെയൊക്കെ ഒരു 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 പാരമ്പര്യം കുറച്ച് ഉണ്ടായിരിക്കാം.
രാഷ്ട്രീയമുണ്ട് എന്നാണ് പറയുന്നത്.
രാഷ്ട്രീയമുണ്ട്, എല്ലാ രംഗത്തും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു ഓരോരോ കുറച്ചൊരു കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടി എന്നുള്ളതാണ്, മാതൃകയായി എന്നുള്ളതാണ്.
ഓക്കെ, ഈ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഒന്നുകൂടി ചോദിച്ചോട്ടെ. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൻ്റെ അധികാരിയായിട്ട് വന്നു, എത്ര പേരിൽ നിന്നാണ്, ആ ചോദ്യത്തിന് ഉത്തരം നമ്മൾ പറയാൻ മറന്നുപോയി, എത്ര ചോ എത്ര എത്ര പേരിൽ നിന്നാണ് ഇങ്ങനെ ഒരു വലിയൊരു മുന്നേറ്റം നേടിയെടുക്കാൻ സാധിച്ചത് കേരളത്തിൽ എന്നാണല്ലോ പറഞ്ഞത്. അതായത് പതിനാല് ജില്ലക്കകത്ത് ഒരുപാട് പാരാമെഡിക്കൽ കോളേജുകളുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പോൾ അത്ര കോളേജുകൾക്കിടയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട എത്ര പ്രിൻസിപ്പാൾമാർക്കിടയിൽ നിന്നാണ് ഇത്തരത്തിൽ വലിയൊരു വിജയം നേടിയത് എന്ന് പറയാം?
ഏകദേശം ഒരു എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് നമ്മുടെ കേരളത്തിൽ ഉള്ളത്. എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓൾ ഇന്ത്യ കൗൺസിലിനുള്ളത്. അപ്പോൾ ഓൾ ഇന്ത്യ കൗൺസിലിൻ്റെ ഒരു എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ഒരാളെ പറ്റി സന്തോഷവുമുണ്ട്, അതിൽ നിന്നാണ് തിരഞ്ഞെടുക്കുകയുണ്ടായത്.
ഓക്കെ, ആ അപ്പം മറ്റുള്ള കോളേജുകളൊക്കെ ആയിട്ട് ബന്ധങ്ങളുണ്ട് ഈ ഒരു മേഖലയിൽ മറ്റു കോളേജുകൾ.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ എൻ്റെ ചോദ്യം, നമ്മൾ ഈ ഒരു പാരാമെഡിക്കൽ കോഴ്സിന് എത്രത്തോളം സാധ്യതയുണ്ട് നമ്മുടെ ഈ ഒരു നാട്ടിൽ?
പാരാമെഡിക്കൽ കോഴ്സിനാണ് കൂടുതൽ സാധ്യത. നമുക്കിപ്പം പറഞ്ഞു വരുമ്പോൾ ഒരുപാട് രോഗങ്ങൾ രോഗങ്ങൾ തന്നെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൊറോണ പോലെയുള്ള, നിപ്പ പോലെയുള്ള. അപ്പോൾ ഇതിനൊക്കെ ഇപ്പോൾ ഈ പാരാമെഡിക്കൽ രംഗത്ത് നേഴ്സാകട്ടെ, ഡോക്ടറാകട്ടെ, നേഴ്സാകട്ടെ, അതുപോലെ ലാബ് ടെക്നീഷ്യൻ ആകട്ടെ, എക്സ്റേ ടെക്നീഷ്യൻ ആകട്ടെ, ഒ ടി ടെക്നീഷ്യൻ ആകട്ടെ, അങ്ങനെ ഏത് കോഴ്സും ആകട്ടെ, അപ്പോൾ ഫാർമസിസ്റ്റ് ആകട്ടെ, ഈ ഏത് കോഴ്സും ആകട്ടെ, ഇതൊക്കെ പഠിക്കുന്നവർക്ക് കൂടുതൽ ആ കോവിഡ് കാലഘട്ടത്തിൽ ആർക്കും ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ വരെ ഈ പാരാമെഡിക്കൽ രംഗത്ത് ഈ പാരാമെഡിക്കൽ പഠിച്ച ആളുകളാണ് പോയിട്ടുള്ളതെന്നാണ് ജോലിക്ക് പോയിട്ടുള്ളത്.
അങ്ങനെ പോയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ സ്ഥാപനങ്ങൾ കുട്ടികൾക്കൊക്കെ ഓഫറുകൾ നൽകാറുണ്ട്. നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഞങ്ങൾ തന്നെ ഒരുക്കി തരുന്നു. അത്തരത്തിലുള്ള അവസരങ്ങൾ എന്തെങ്കിലും ഒരുക്കി കൊടുക്കുന്നുണ്ടോ നമ്മുടെ സ്ഥാപനത്തിന്?
അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അവർക്ക് നല്ല പ്ലേസ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ നല്ല പ്ലേസ്മെൻറ്റ്, നല്ല നല്ല സ്ഥലങ്ങളിൽ നന്നായിട്ട് പഠിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ നമ്മൾ അത് പ്രൊവൈഡ് ചെയ്ത് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഇപ്പോൾ ഏകദേശം എത്ര കുട്ടികൾ നമ്മുടെ സ്ഥാപനത്തിലൂടെ പഠിച്ചിറങ്ങിപ്പോയി?
ഒരു നൂറ്റി അൻപതിലധികം കുട്ടികൾ പഠിച്ചിറങ്ങി പോയിട്ടുണ്ട്.
ഇറങ്ങിപ്പോയി എല്ലാവരും ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഓ ഏകദേശം പേരും ജോലി ചെയ്യുന്നുണ്ട്. കുറേ പേര് കല്യാണമൊക്കെ കഴിഞ്ഞു, പെൺകുട്ടികളാണ് കൂടുതലും പഠിക്കുന്നത്. കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ റെസ്റ്റൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നവരുണ്ട്.
ഈ ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം എത്ര പ്രായം അല്ലെങ്കിൽ ഇന്ന വിദ്യാഭ്യാസ യോഗ്യത അങ്ങനെയൊക്കെ ഉണ്ടോ ഈ ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട്?
അല്ലാതെ ഇല്ല, അങ്ങനെയല്ല. പ്രായപരിധി നമുക്കൊരു അങ്ങനെ ഒരു നാൽപ്പത് വയസ്സ് വരെ മാക്സിമം പഠിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
ഇത് ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ്?
വിദ്യാഭ്യാസ യോഗ്യത നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് കോഴ്സ് പഠിക്കുകയാണെങ്കിൽ പത്താം ക്ലാസ് മതി നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് കോഴ്സ് പഠിക്കാൻ.
പത്താം ക്ലാസ് യോഗ്യത.
ജനറൽ നഴ്സിംഗ് പഠിക്കുക പഠിക്കാനാണെങ്കിൽ തന്നെ പ്ലസ് ടു മതി, ജസ്റ്റ് പ്ലസ് ടു പാസ്സായാൽ മതി.
അപ്പോൾ അത്തരത്തിലുള്ള എൻക്വയറീസൊക്കെ ധാരാളം വരുന്നുണ്ട് നമ്മുടെ സ്ഥാപനത്തിലേക്ക്.
ഓ ധാരാളം വരാറുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ സാർ, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഇങ്ങനെ ഒരു വലിയ അവാർഡ് ലഭിക്കുന്നു, അല്ലെങ്കിൽ പതിനാല് ജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രിൻസിപ്പാളായിട്ട് മാറുന്നു, അതും ഈ ഒരു ചെറുപ്പ കാലഘട്ടത്തിൽ. അപ്പോൾ സാറിൻ്റെ ഒരു വിലയിരുത്തലിൽ ഒരു മികച്ച പ്രിൻസിപ്പാളാകാനുള്ള ഒരു ഗുണഗണങ്ങൾ എന്തൊക്കെയാണ്?
മികച്ച ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ എല്ലാം ഇവരുടെ ബസ് കൺസ്ട്രക്ഷൻ ഏറ്റവും പ്രധാനപ്പെട്ടാണ്. വിദ്യാർത്ഥികൾ പഠിക്കാൻ വരാൻ വേണ്ടി ബസ് ചാർജ് മുഴുവൻ കൊടുത്ത് വരാൻ പറ്റ പറ്റില്ല, സാധിക്കില്ല. അത് നമ്മൾ ഭയങ്കര ഫാസ്റ്റായിട്ട് ചെയ്യുകയുണ്ടായി ഉണ്ടായി ഫാസ്റ്റായിട്ട് അത് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയുണ്ടായി.
ഉം.
അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഒന്നുകൂടെയും എന്താ പറയുക, പഠിക്കാൻ വരാൻ ഒന്നുകൂടെ സാധ്യത കൂടുതലുണ്ടായി. കാരണം പൈസ ഇല്ല എന്നുള്ള രീതിയിൽ വീട്ടിലിരിക്കേണ്ട ഒരവസ്ഥ വരാൻ സാധിച്ചില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളും. പിന്നെ ദൂരത്തുള്ള പിള്ളേർക്കാണെങ്കിൽ തന്നെ ഇവിടെ എന്താ പറയുക, അക്കോമഡേറ്റ് ചെയ്തു അവർക്ക്.
ചോദിക്കുന്നു, ഹോസ്റ്റൽ സൗകര്യമുണ്ടോ?
യെസ്, ഹോസ്റ്റൽ സൗകര്യം, ഹോസ്റ്റൽ യെസ്, ഹോസ്റ്റൽ സൗകര്യമുണ്ട്.
ഹോസ്റ്റൽ സൗകര്യമുണ്ട്.
പക്ഷേ ഫുഡ് അവർക്ക് വെക്കാനുള്ള അവസരം അവർക്ക് തന്നെ കൊടുത്തു. അപ്പോൾ ചിലവ് കുറയും. അവരവർക്ക് വേണ്ട ഫുഡ് അവർ കഴിക്കും, വെച്ച് കഴിക്കും. ആ രീതിയിലേക്കൊക്കെ മാറ്റിയെടുക്കുകയുണ്ടായി.
ആ പിന്നെ മറ്റെന്തൊക്കെ കാര്യങ്ങൾ ഈ ഒരു സ്ഥാനത്തേക്ക് എത്തിച്ചേരാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയായിരുന്നു? അവർ വിലയിരുത്തിയിരുന്ന മാനദണ്ഡങ്ങൾ എന്തൊക്കെയായിരുന്നു? ഒരു മികച്ച പ്രിൻസിപ്പാൾ എന്നുള്ള രീതിയിലേക്ക് എങ്ങനെ തിരഞ്ഞെടുത്തു? ആ തിരഞ്ഞെടുത്ത രീതി എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
ഇത്രയും കാര്യങ്ങളാണ്. നല്ല നല്ല പ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികളുടെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളിൽ നിന്നാണ് അവർ എൻക്വയറി എടുത്തപ്പോൾ തന്നെ നല്ലൊരു പേര്, നല്ലൊരു രീതിയിലാണ് അവർ നമ്മളെയൊക്കെ മുന്നോട്ട് കൊണ്ടുവന്നതും നമ്മളെ കണ്ടിരുന്നതെന്നും അന്നാണ് എനിക്ക് ശരിക്കും മനസ്സിലായത് തന്നെ.
വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നാണോ അഭിപ്രായം സ്വീകരിച്ചിരുന്നത്?
വിദ്യാർത്ഥികളിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നും രക്ഷിതാ രക്ഷിതാക്കളിൽ നിന്നൊക്കെ നല്ലൊരു അഭിപ്രായം.
അതായത് പ്രിൻസിപ്പാളിലേക്കുള്ള അഭിപ്രായങ്ങൾ രക്ഷിതാക്കളിൽ നിന്ന്.
പിന്നെ കംപ്ലൈൻറ്റുകളൊന്നും പോകാ പോയിട്ടില്ല. നമുക്ക് ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് ഇല്ലാതെ അങ്ങനത്തെ ആ രീതിയിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ള. പിന്നെ നമ്മുടെ അവിടുത്തെ ടീച്ചേഴ്സാണെങ്കിൽ തന്നെ നല്ല നല്ല അടിപൊളി ടീച്ചേഴ്സാണ്. പഠിപ്പിക്കുന്ന കാര്യത്തിൽ തന്നെ പിള്ളേർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സാണ്. അപ്പോൾ ഇത്തരത്തിലാണ് ഈ അവാർഡൊക്കെ ലഭിച്ചത്.
ഒക്കെ തുടക്കത്തിൽ പറഞ്ഞു, നമ്മൾ അതിൻ്റെ ഇടയിൽ സംസാരത്തിൻ്റെ ഇടയിൽ പറഞ്ഞിരുന്നു രാഷ്ട്രീയവുമായിട്ടൊക്കെ ബന്ധമുണ്ടെന്നുള്ളത് പറഞ്ഞിരുന്നു.
യെസ്, രാഷ്ട്രീയം
ഓക്കെ, താങ്കളുടെ രാഷ്ട്രീയം വെളിപ്പെടുത്തുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഉണ്ടോ?
ഇല്ലില്ല, യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. നിലവിൽ ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ നിലവിലെ ഞാനൊരു ജില്ലാ സെക്രട്ടറിയാണ്.
ഏ- ഏത് പ്രസ്ഥാനത്തെ പ്രതിനിധീകരിച്ചാണ് ഇപ്പോൾ?
ഞാൻ
മലപ്പുറം ജില്ലയുടെ സെക്രട്ടറിയാണ്.
മലപ്പുറം ജില്ലയുടെ
ആ, അത് ശരി. ആ, അത് വളരെ സന്തോഷം. ആ, ഉം.
വിദ്യാർത്ഥി സംഘടനയിലെ ജില്ലാ സെക്രട്ടറിയാണ് ഞാൻ.
ആ, മലപ്പുറം ജില്ലയിലെ കെ എസ് യു അതിൽ
അതെ, കെ എസ് യുയിലൂടെ കെ എസ് യുയിലൂടെയാണ് ഞാൻ എൻ്റെ വരവ് ഇങ്ങനെ കെ എസ് യുയിലൂടെയാണ്. പിന്നെ ഈ പ്രായം വളരെ കുറവായതുകൊണ്ട് കെ എസ് യു കഴിഞ്ഞു പോകാൻ പ്രായം കഴിയാത്തതുകൊണ്ട് ഇപ്പോൾ നിലവിലും കെ എസ് യു കഴിയും. ഏതാണ്ട് ഇനി അധികം ആളുകളില്ല കെ എസ് യു കഴിയാൻ.
അത് രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചൊന്ന് പറയാമോ? അതായത് ഒരു മികച്ച ഒരു പ്രിൻസിപ്പാളായി മാറണമെങ്കിൽ നല്ല സാമൂഹ്യ ബോധം തന്നെ വേണം. അപ്പോൾ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഈ ഒരു സാമൂഹ്യ ബോധം ഉണ്ടാക്കിയെടുക്കാൻ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുമായിട്ട് ഇത്രയധികം ഇടപഴകാനൊക്കെ സഹായിച്ചത് ഈ രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് ഒരു പരിധിവരെ പറയാമോ?
ഒരു അത് ശരിയാണ്, ഒരു പരിധി നമുക്ക് പറയാൻ സാധിക്കും. രാഷ്ട്രീയത്തിലൂടെ നമ്മൾ ഓരോ ആളുകളെ മനസ്സിലാക്കാനും തന്നെ ജനങ്ങളോട് സംസാരിച്ച് ജനങ്ങളോട് സംസാരിച്ച് സംസാരിച്ച് നമ്മളത് പഠിച്ചെടുക്കേണ്ടത് എന്താണ്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എങ്ങനെ പറയണം, എപ്പോൾ പറയണം, അതാണ് നമ്മൾ പഠിച്ചെടുത്ത് എങ്ങനെ, അതാണ് മെയിനൊരു ഭാഗമായിട്ടുള്ളത്.
ഓക്കെ, രാഷ്ട്രീയ രംഗത്തുള്ള പരിചയങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ? രാഷ്ട്രീയ രംഗത്ത് പരിചയമുള്ള നേതാക്കന്മാർ, അതേപോലെ തന്നെ അവരെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള നേതാക്കന്മാർ, അല്ലെങ്കിൽ ഈ അധ്യാപകന് സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എടവണ്ണ ഒരു വിദ്യാലയത്തിനകത്ത് സാറാണ് വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകിയതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് അങ്ങനെ കടന്നു വരുവാൻ പ്രേരണ നൽകിയ ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
രാഷ്ട്രീയ രംഗത്തിൽ പ്രേരണ നൽകിയതിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് ഉമ്മൻചാണ്ടി സാർ എന്നൊരു നമുക്കെന്താ പറയുക വലിയൊരു മനുഷ്യനെ നമ്മൾ കണ്ടു വളരാൻ നോക്കി എന്നുള്ളതാണ്. അദ്ദേഹത്തെ കണ്ട് വളരെ വളരെ അദ്ദേഹത്തെ പോലെ പോലും നമ്മളാകത്തില്ല എന്നിരുന്നാലും അദ്ദേഹത്തെ കണ്ടു വളരാൻ നോക്കി. പിന്നെ അതിനുശേഷം ഷാഫി പറമ്പിൽ, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇവരൊക്കെ അങ്ങനെ നമ്മളിങ്ങനെ മാതൃകയായി കാണുന്നു എന്നുള്ളതാണ്.
എന്ത് എന്ത് പ്രാധാന്യമാണ് കോൺഗ്രസ് പാർട്ടിക്കകത്ത് കണ്ടിട്ടുള്ളത്? ചോദിക്കുന്നതുകൊണ്ട് തോന്നരുത്, ഒന്നും തോന്നരുത്. കോൺഗ്രസ് പാർട്ടിക്കകത്ത് എന്ത് വ്യത്യാസമാണ് കണ്ടിട്ടുള്ളത് മറ്റു രാഷ്ട്രീയ പാർട്ടിയെ അപേക്ഷിച്ച്?
കോൺഗ്രസ് പാർട്ടിക്കകത്ത് നല്ലൊരു വ്യത്യാസമുണ്ട്. കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഒരു ഗാന്ധിയൻ ആദർശമുള്ളവരാണ് കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞാൽ. പിന്നെ പിന്നെ പറയുകയാണെങ്കിൽ തന്നെ നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് കോൺഗ്രസ് പാർട്ടിയിലുണ്ടാകുന്ന ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ.
അത്തരത്തിലുള്ള കുട്ടികൾക്കൊക്കെ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലെ കുട്ടികൾക്കൊക്കെ ക്ലാസ്സുകൾ എടുക്കാനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകാറുണ്ടോ സാറ്?
ആ വളരെ ചുരുക്കമായിട്ടിങ്ങനെ പോകാറുണ്ട്. പക്ഷേ എപ്പോഴും പോകാൻ സമയം കിട്ടാത്ത സാഹചര്യമുണ്ട്.
സമയപരിമിതിയുണ്ട്.
അപ്പം അങ്ങനെ പോകാറില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഒരു പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആ സംഘടനയുടെ ഒരു മൊത്തം അവസ്ഥയെക്കുറിച്ചൊന്ന് പറയാമോ? താങ്കളുടെ ഇടപെടൽ താങ്കളുടെ ഇടപെടൽ എത്രത്തോളം ഉണ്ടെന്ന്?
പള്ളിയുമായിട്ട് പള്ളിയുമായിട്ട് ഞാൻ ആദ്യം ഒരു കെ സി എം എന്ന സംഘടനയിലേക്ക് വരുമ്പോൾ അന്ന് ഞാൻ പ്രസിഡൻ്റായിട്ടാണ് വരുന്നത്. അങ്ങനെ ഞങ്ങളുടെ പള്ളിയിലെ പ്രസിഡൻ്റായിട്ടാണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് മേഖല പ്രതിനിധിയായി, മേഖല ട്രഷറായി, മേഖല പ്രസിഡൻ്റായി. മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് പള്ളികൾ ചേർന്നതാണ് മലപ്പുറം മേഖല എന്ന് പറയുന്നത്. അങ്ങനെ അതിൻ്റെയൊക്കെ ഒരു പിന്നെ അതുപോലെ തന്നെ രൂപത ലെവൽ ലെവൽ രൂപതയിലെ സോഷ്യൽ മീഡിയ കോർഡിനേറ്റർ, അങ്ങനെ ആ തരത്തിലൊക്കെ പ്രവർത്തിക്കാൻ സാധിച്ചു.
അപ്പോൾ എൻ്റെ മറ്റൊരു സംശയം ഇതാണ്, വിദ്യാഭ്യാസ മേഖലയിൽ നല്ലൊരു ഉയർന്ന സ്ഥാനം വഹിക്കുന്നു, അതേപോലെ തന്നെ താങ്കളുടെ വിശ്വാസപരമായിട്ട് പള്ളിയിലും അതുപോലെ തന്നെ നല്ല ഇടപെടൽ നടത്തുന്നു, അതേപോലെ തന്നെ കേരളത്തിനകത്ത് രാഷ്ട്രീയത്തിലും താങ്കൾ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് ഉള്ളിൽ ഒരല്പം കലാപരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിവുകൾ ഉണ്ടാവും എന്ന് ഞാൻ ചിന്തിക്കുന്നു. അത്തരത്തിൽ കലാപരമായ മേഖലയിൽ എന്തെങ്കിലും മികച്ച നേട്ടങ്ങളോ കാര്യങ്ങളോ ചെയ്ത പ്രവർത്തനങ്ങളുണ്ടോ?
ഉണ്ട്, അത് ഉണ്ടായിരുന്നു. സ്കൂൾ കാലഘട്ടങ്ങളിലുണ്ടായിരുന്നു. മൈമ മൈമിങ്ങിൽ അഭിനയിക്കുകയും ആദ്യം സ്കൂളിൽ നിന്ന് ഫസ്റ്റ് കിട്ടുകയും സബ് ജില്ലയിൽ സബ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടുന്നു, ജില്ലയിലേക്ക് വന്നു, ജില്ലയിലെ എ ഗ്രേഡോടുകൂടി തിരിച്ചു പോരുകയും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ കേരള ഉത്സവം അങ്ങനെയുള്ള പരിപാടികളിലൊക്കെ മൈമിലൊക്കെ നമ്മളൊരു ഒരാളായിട്ട് ഉണ്ട് അവിടെ ഉണ്ടാകുകയുണ്ട ഉണ്ടായിരുന്നു.
സാർ, അപ്പോൾ നമ്മൾ രാഷ്ട്രീയം ചർച്ച ചെയ്തു, താങ്കളുടെ കലാപരമായിട്ടുള്ള മേഖലകളെക്കുറിച്ച് ചർച്ച ചെയ്തു, അതേപോലെ തന്നെ വിദ്യാഭ്യാസം ചർച്ച ചെയ്തു, വിശ്വാസപരമായിട്ട് താങ്കൾ ഇടപെടൽ നടത്തുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. ഇനി താങ്കൾക്ക് ഈ ഒരു അവാർഡ് ലഭിച്ചതിനെക്കുറിച്ച് അറിഞ്ഞിട്ടാണല്ലോ നമ്മൾ വിളിച്ചത് സംസാരിക്കാൻ. അപ്പോൾ ഇത് വലിയൊരു അഭിമാനം തന്നെയാണ് മലപ്പുറം ജില്ലയ്ക്കകത്ത് ഇത്തരത്തിലൊരു യുവാവ്, താങ്കളെക്കാൾ പ്രായം കൂടിയ ആളുകളൊക്കെ ഈ ഒരു രംഗത്ത് പ്രിൻസിപ്പൽ സ്ഥാനത്തിരിക്കുന്നില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ലേ? അപ്പോൾ
നാൽപ്പതിലധികം പ്രായമുള്ള നാൽപ്പതിലധികം വയസ്സ് പ്രായമുള്ള.
അത്രയും ആളുകൾക്കിടയിൽ നിന്ന് ഇങ്ങനൊരു വലിയ വിജയം കൈവരിക്കുകയും ആ വിജയത്തിലൂടെ എന്താ പറയുക ഞങ്ങളൊക്കെ താങ്കളെ തിരിച്ചറിയുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയൊരു നേട്ടം തന്നെയാണ്. അപ്പോൾ നമ്മളത് അറിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു ഇൻ്റർവ്യൂ സംഘടിപ്പിച്ചത് തന്നെ. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ഭാവി ലക്ഷ്യം എന്താണ് ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടി? സെൻറ്റ് മേരീസ് എന്ന് പറഞ്ഞ ഈ ഒരു പാരാമെഡിക്കൽ കോഴ്സ് പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഭാവിയെക്കുറിച്ചൊന്ന് പറയാമോ?
വിദ്യാഭ്യാസ സ്ഥാപനത്തെ കുറിച്ച് ഭാവി എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെയും വലുതാക്കി ഒന്ന് വിപുലീകരിച്ച് മുന്നോട്ട് കൊണ്ടുവരിക. ഇനി അവിടെ ബി എസ് സി അങ്ങനെ വലിയ വലിയ കോഴ്സുകൾ വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ഇപ്പം നിലവിൽ മറ്റു കോഴ്സുകളൊന്നുമില്ല, പാരാമെഡിക്കൽ കോഴ്സ് തന്നെ.
നിലവിൽ പാരാമെഡിക്കൽ ഡിപ്ലോമ കോഴ്സാണ്. ഇനി അത് ഡിഗ്രി കോഴ്സിലേക്കും കൂടെ, അതായത് ബി എസ് സി നഴ്സിംഗ് ആ ലെവലിലേക്ക് കൊണ്ടുവരണമെന്നാണ്, എം എസ് സി നഴ്സിംഗ് ആ ലെവലിലേക്ക് കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഓക്കെ, ഇനി എൻ്റെ ചോദ്യം, താങ്കളുടെ മറ്റു ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഭാവിയിലുള്ള മറ്റു ലക്ഷ്യങ്ങൾ ഈ ഒരു സ്ഥാപനത്തിന് പുറമെ?
മറ്റു ലക്ഷ്യം മറ്റു ലക്ഷ്യങ്ങൾ പൊതുപ്രവർത്തനമാണ്. പൊതുപ്രവർത്തനത്തിലൂടെ ഒന്ന് നല്ല രീതിയിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹം.
ഇത് നേതാക്കന്മാരൊക്കെ ആയിട്ടുള്ള സമീപനം എങ്ങനെയാണ്?
നല്ല നല്ല സമീപനമാണ് എല്ലാവരുമായിട്ട്, കൂടുതൽ ആളുകളായിട്ട് ബന്ധമുണ്ട് എന്നുള്ളതാണ്.
നേതാക്കന്മാരുമായിട്ട് ബന്ധമുണ്ടെങ്കിലേ പൊതുപ്രവർത്തന രംഗത്തേക്ക് ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കൂ, അങ്ങനെയൊക്കെ ഉണ്ടോ?
ലഭിക്കുമോ എന്ന് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നല്ലൊരു പ്രവർത്തകനാണെങ്കിൽ ആ ആൾക്ക് സ്ഥാനങ്ങൾ തേടി വരുമെന്നുള്ളതാണ്.
അങ്ങനെ എവിടെയെങ്കിലും സ്ഥാ സ്ഥാനമാനങ്ങൾ മത്സരിക്കാനുള്ള അവസരങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടോ?
ലഭിച്ചിട്ടുണ്ടോ വെച്ചാൽ കോളേജിൽ പഠിക്കുന്ന സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് അവസരം കോളേജിൽ പഠിക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്.
അപ്പോൾ ഇനി അടുത്ത ലക്ഷ്യം പൊതുപ്രവർത്തന രംഗം കുറച്ച് സജീവമാക്കുക എന്നുള്ളതാണ്.
അതെ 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 ഒന്ന് പൊതുപ്രവർത്തനം ഒന്നുകൂടെ ഒന്ന് സജീവമായി മാറ്റണമെന്നുള്ളതാണ്.
അതേപോലെ തന്നെ സ്ഥാപനം കൂടുതൽ മികവാർന്ന രീതിയിൽ കൊണ്ടുപോവുക.
സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ്.
ഓക്കെ, വളരെയധികം സന്തോഷം, പങ്കെടുത്തതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ തുടർന്ന് താങ്കളുടെ ജീവിതത്തിൽ ഇനിയും വലിയ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളോട് സംസാരിച്ചത് ഓജസ് സെബാസ്റ്റ്യൻ. അദ്ദേഹം മികച്ച പ്രിൻസിപ്പാളിനുള്ളൊരു അവാർഡ് കിട്ടി. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരു മികച്ച അധ്യാപകൻ എന്നുള്ളതിലുപരി, അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പാൾ എന്നുള്ളതിലുപരി കലാരംഗത്തും സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒക്കെ തൻ്റേതായ കൃത്യമായ ഇടപെടലുകൾ നടത്തുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ജീവിതത്തിൽ ഇനിയും വലിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇനി ലീഡേഴ്സ് ടോക്കിൽ അടുത്ത ആഴ്ച പുതിയൊരാളുമായിട്ട് കാണാം. Thank you.
Illuminate learning അക്കാദമിയുടെ പ്രസംഗ പരിശീലന കോഴ്സിൽ ജോയിൻ ചെയ്യൂ. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് ലീഡേഴ്സ് ടോക്ക് ചാനലിലൂടെ പ്രശസ്തരും പ്രഗത്ഭരുമായവരെ ഇന്റർവ്യൂ ചെയ്യുവാൻ അവസരം നൽകുന്നു.
ഇനി മുട്ടുവിറയ്ക്കാതെ നിങ്ങൾക്കും പ്രസംഗിക്കാം. ഇല്ലുമിനേറ്റ് അക്കാഡമിയുടെ അഞ്ചു ദിവസത്തെ പ്രസംഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യൂ. Illuminate academy, Manjeri.